മലയാള മനോരമയുടെ ചരിത്ര സഞ്ചാരത്തിലാണ്. കോഴിക്കോട് ഹോർത്തൂസ് 2024-ലെ മലയാള മനോരമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. നമ്മളിനി സഞ്ചരിക്കാൻ പോകുന്നത് അവിടേക്കാണ്. അതെ, മലയാള മനോരമയുടെ ചരിത്രം. 1890 മാർച്ച് 22-നാണ് മനോരമ ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് വീക്കിലി ആയിട്ടായിരുന്നു പ്രസിദ്ധീകരണം. ദീപിക കഴിഞ്ഞാൽ ഇന്ന് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഏറ്റവും പഴക്കമേറിയ പത്രവും മനോരമ തന്നെ. ഉള്ളിലേക്ക് കയറി പ്രാചീന കേരളത്തിലെ ചരിത്ര നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തോന്നും. അത്രയേറെ പഴക്കം ചെന്ന ഒരുപാട് വസ്തുതകൾ അവിടെയുണ്ടായിരുന്നു. ആദ്യകാല വായനയുടെ ഉമ്മറപ്പടിയിലെ നീളൻ കസാരയും മെതിയടിയും കോളാമ്പിയുമടക്കം എങ്ങനെയാണോ ആദ്യകാലത്ത് വായനയുടെ അതിർവരമ്പുകളെ ഭേദിച്ചിരുന്നത്, അതുപോലുള്ള സജ്ജീകരണങ്ങളെല്ലാം അവിടെയുണ്ട്. വീണ്ടും അകത്തേക്ക് കയറുകയാണ്. ഒരു കാരണവരെ പോലെ നമ്മെ സ്വീകരിക്കാൻ നിൽക്കുന്നത് കുഞ്ചുകുറുപ്പാണ്. വിഖ്യാത കാർട്ടൂണിസ്റ്റായിട്ടുള്ള ടോംസിൻ്റെ പ്രധാന സൃഷ്ടികളിൽപ്പെട്ടതാണ് കുഞ്ചുകുറുപ്പ്. ബോബനും മോളിയുമെല്ലാം അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ തന്നെ. ഓടി നടന്ന് അതൊന്ന് കാണാമെന്ന് കരുതി. നല്ല തിരക്കാണ്. ആളുകളെല്ലാം അവരുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ഓർത്തെടുക്കുന്നു. എല്ലാവരും ചരിത്രത്തെ നോക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിനുള്ളിൽ മനോരമ നമുക്കൊരുക്കിയത്? എല്ലാ പ്രിയപ്പെട്ട നിമിഷങ്ങളിലും ഇറങ്ങിയ മനോരമ പത്രത്തിൻ്റെ മുൻ പേജുകൾ ഇവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എല്ലാമുണ്ട്. കേരളത്തിൻ്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം, ലോകത്തിൻ്റെ ചരിത്രം എല്ലാം ഇവിടെ പരസ്യപ്പെടുത്തിയിരിക്കുന്നു. മലയാള മനോരമ കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഭേദ്യമായ ബന്ധമുള്ള പത്രമാണ്. ഇത്രയേറെ ചരിത്ര നിമിഷങ്ങളെ ഒപ്പിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ്. വായിക്കുന്നവർ കുറഞ്ഞു വരുന്നു എന്ന് പല പ്രമുഖ എഴുത്തുകാരും പറഞ്ഞതായി ഓർക്കുന്നു. എന്നാൽ ഇവിടെ കാണുന്ന കാഴ്ച അതല്ല. എല്ലാവരും വായനയിൽ മുഴുകിയിരിക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ എല്ലാവരും ഓർത്തെടുക്കുന്നു. ഇവിടെ ബാലരമയ്ക്ക് വരെ വായനയ്ക്ക് ആളുകളുണ്ട് എന്ന് ഓർക്കുക. എല്ലാ പത്രത്താളുകളിലൂടെയും ഒന്ന് ഓടിച്ചെന്ന് നോക്കാമെന്ന് കരുതി. അവിടെ എന്തൊക്കെ കൊടുത്തിരിക്കുന്നു എന്നറിയണം. അവിടെ പലതരത്തിലുള്ള ചരമവാർത്തകളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളുടെ, നമ്മെ പ്രിയപ്പെട്ട ആളുകളുടെ ചരിത്രത്തിൻ്റെ നിമിഷങ്ങളുണ്ട്. എല്ലാ ചരിത്ര നിമിഷങ്ങളിലും മനോരമ പത്രം ഇറങ്ങിയിരുന്നു. എല്ലാ പത്രങ്ങളും ഇറങ്ങിയിരിക്കും. പക്ഷേ ഇതെല്ലാം ഒത്തുചേർന്നിരിക്കുന്ന ഒരു പത്രമാണ് മനോരമ എന്ന് പറയാതിരിക്കാൻ വയ്യ. ആളുകളൊന്ന് കുറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അതിലെല്ലാത്തിലൂടെയും ഒന്ന് സഞ്ചരിക്കാമായിരുന്നു.
അത് മനസ്സിൽ ഉറച്ചു. ഇനി അതാണ് പ്ലാൻ. ചരിത്രത്തിലൂടെ ഒരു യാത്ര. എന്തൊക്കെയായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത് എന്ന ഉത്സാഹത്തോടു കൂടി നമുക്ക് ആ യാത്രയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കാണുന്നത് ആദ്യകാലത്ത് മനോരമ പ്രിൻ്റ് ചെയ്തിരുന്ന ഹാൻഡ് പ്രസ്സാണ്. മനോരമയുടെ ആദ്യ പേജിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ടാമത് യുദ്ധമാണ്. അത് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ മരണമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും യുദ്ധമാണ്. യുദ്ധകാലത്തെ പ്രധാന പ്രസിദ്ധീകരണം തന്നെയായിരുന്നു മനോരമ. അടുത്തത് നമ്മൾ പോകുന്നത് വെള്ളപ്പൊക്കത്തിലേക്കാണ്. കേരളത്തെ പിടിച്ചുലച്ച വെള്ളപ്പൊക്കം, ശബരിമല ക്ഷേത്രം അഗ്നിക്കിരയായതും നമുക്ക് കാണാം. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റാവുന്നു. റിപ്പബ്ലിക് ദിനം, എലിസബത്ത് രാജ്ഞിയുടെ കിരീടധാരണമാണ്. ആദ്യ കളർ തലക്കെട്ടുമായി 1969 ജൂലൈ 22-ന് ചന്ദ്രൻ മനുഷ്യൻ്റെ കാൽക്കീഴിലേക്ക് ചുരുങ്ങിയ ദിവസം. അടുത്തത് ചരിത്രമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം 36-ൽ, അയിത്തോച്ചാടനം ഗാന്ധിജിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ടു. ഗാന്ധിയുടെ തിരുവിതാംകൂർ സന്ദർശനമാണ്. ഗാന്ധിജിയും ഗുരുവും കണ്ടുമുട്ടുന്നു. വേദനാജനകമായ ഗാന്ധിയുടെ വേർപാട് 48 ജനുവരി 30-ന് 5 മണിയോടുകൂടി ബാപ്പു വെടിയേറ്റ് വീഴുന്നു. കേരളം ജനിക്കുന്നു. ലോകത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്നു കേരളത്തിൽ. ചൈന ഇന്ത്യയെ ആക്രമിക്കുന്നു. നാഫയിലും ലഡാക്കിലും അതിക്രമം. ഇന്ത്യയുടെ പ്രസിഡന്റായി രാജേന്ദ്ര പ്രസാദ് അധികാരത്തിലേക്ക്. കേരളത്തിൻ്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായി ആർ ശങ്കർ ചാർജ് എടുക്കുന്നു. ചൈന യുദ്ധത്തിൽ മനം തകർന്ന നെഹ്റു മരണത്തിന് കീഴടങ്ങുന്നു. മഹാകവി ജിക്ക് ജ്ഞാനപീഠം. ഇന്ത്യയുടെ പ്രഥമ റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി. അമേരിക്കയുടെ പ്രസിഡന്റ് കെന്നഡി വെടിയേറ്റ് മരിക്കുന്നു. 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചു ഇന്ദിര. അഞ്ചാം മന്ത്രിസഭയിൽ നാലാം മുഖ്യമന്ത്രിയായി അച്യുതമേനോൻ. ഇന്ദിരയെ കോൺഗ്രസ് പുറത്താക്കുന്നു. കേരളത്തിൻ്റെ രണ്ടാം മുഖ്യമന്ത്രി പട്ടം ദിവംഗതനായി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചു. ഇന്ദിരയുടെ വിജയം. മഹാകവി ജി അന്തരിച്ചു. സന്തോഷ് ട്രോഫി കേരളത്തിന്. കോൺഗ്രസിൽ ഗ്രൂപ്പ് തർക്കം. 69-ൽ മലപ്പുറം ജില്ല രൂപീകരിച്ചു. കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ഇന്ദിര ക്ഷീണമറിയാതെ വിജയിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ ബാഫക്കി തങ്ങൾ അന്തരിച്ചു. വിശുദ്ധ മക്കയിൽ മയ്യത്ത് കബറടക്കി. ഇന്ത്യൻ സിനിമയുടെ ആവേശം സത്യൻ ഇനിയില്ല. ബംഗ്ലാദേശിൻ്റെ രൂപീകരണത്തിന് കളമൊരുങ്ങുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചു. ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഇന്ദിര. ഇന്ത്യക്ക് ലോക ഹോക്കി കിരീടം. മന്നം ദിവംഗതനായി. പാണക്കാട് തങ്ങൾ അന്തരിച്ചു. കൊച്ചിയിലെ കപ്പൽശാലയ്ക്ക് ഇന്ദിരയുടെ ആശംസ. AK Antony കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നു. മഹാകവി ജി അന്തരിച്ചു. ഗൂഡല്ലൂരിൽ ആത്മാഹുതി, പ്രതിഷേധ ഹർത്താൽ. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നായകൻ ജയൻ അപകടത്തിൽ മരിക്കുന്നു. പ്രിയപ്പെട്ട നടൻ്റെ വിയോഗം കേരള ജനതയെ കണ്ണീരിലാഴ്ത്തി. ഒമ്പതാമത്തെ മുഖ്യമന്ത്രിയായി നായനാർ അധികാരത്തിലേക്ക്. ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിര വെടിയേറ്റ് മരിച്ചു. ലങ്കയിൽ രാജീവിനെ വധിക്കാൻ ശ്രമം നടക്കുന്നു. കോഴിക്കോട് വിമാനത്താവളം യാഥാർത്ഥ്യമാവുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഐലൻഡ് എക്സ്പ്രസ് അഷ്ടമുടി കായലിലേക്ക് വീണ് 250 പേർ മരണപ്പെടുന്നു. പയ്യോളി എക്സ്പ്രസിന് സ്വർണം. സുവർണക്ഷേത്രം സൈന്യം തിരിച്ചുപിടിക്കുന്നു. ഭിന്ദ്രൻവാലയുടെ ജഡം കണ്ടുകെട്ടി. SK Pottekkatt അന്തരിക്കുന്നു. പ്രിയപ്പെട്ട നിത്യഹരിത നായകന് അശ്രുപൂജ. രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്ര. തകയയ്ക്ക് ജ്ഞാനപീഠം. 83-ലെ ലോകകപ്പ് ഇന്ത്യക്ക്. ഭോപ്പാലിലെ 410 പേരുടെ മരണം. നരസിംഹറാവു പ്രധാനമന്ത്രിയാവുന്നു. സർ CP പൂട്ടി മുദ്ര വെച്ച കോട്ടയം മനോരമയുടെ വാതിൽ ഇപ്പോഴും അതേപടി നിലനിർത്തിയതിൻ്റെ ഒരു മോഡൽ. കുഞ്ചുകുറുപ്പിൻ്റെ വിഖ്യാതമായ ചില കാർട്ടൂണുകളിലൂടെ കടന്നു പോകുന്നു. കാർട്ടൂണിസ്റ്റ് ടോമിൻ്റെ വിഖ്യാതമായ സൃഷ്ടിയാണ് കുഞ്ചുകുറിപ്പ്. അടൂർ ഭാസി അന്തരിച്ചു. മദറിന് പ്രണാമം. ഗൗരിയമ്മയെ പാർട്ടി പുറത്താക്കുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. പ്രിയപ്പെട്ട ബഷീർ അന്തരിച്ചു. MTക്ക് ജ്ഞാനപീഠം. BJPയുടെ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. കേരളത്തിലെ KR Narayanan ഇന്ത്യയുടെ പ്രഥമ പൗരനാവുന്നു. EMS വിടവാങ്ങി. അണുസ്ഫോടനം ഇന്ത്യ കരുത്തുകാട്ടുന്നു. തകഴി ഈ ലോകത്തോട് വിട പറഞ്ഞു. ആദ്യകാലത്ത് പത്രം വിറ്റിരുന്ന ഒരു മോഡൽ ഇവിടെ കാണിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് കൗതുകം. സുനാമി. നായനാർ ഈ ലോകത്തോട് വിട പറഞ്ഞു. സന്തോഷ് ട്രോഫി കേരളത്തിന്. OV Vijayan ഇനി ഇതിഹാസം. ഷാർജയിൽ വിമാനം തകർന്ന് 43 മരണം, 5 മലയാളികൾ. VKN മരണപ്പെടുന്നു. ഇന്ത്യയുടെ പ്രഥമ പൗരനായി APJ. അമേരിക്കയിലെ ഭീകരതാണ്ഡവം, 10,000-ത്തോളം മരണം. ബസ് കത്തി കേരളത്തിൽ 41 മരണം.
മല്ലേശ്വരിക്ക് ചരിത്ര വിജയം. കടലുണ്ടിപ്പുഴയിലെ ട്രെയിൻ ദുരന്തം, 52 മരണം. വായനയിൽ മുഴുകിയിരിക്കുകയാണ് ആളുകൾ. കേരളത്തിൽ VS Achuthanandan അധികാരത്തിലേക്ക്. സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെടുന്നു. പിണറായി പാർട്ടിയിലെ സർവശക്തനായി അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. VKP വിട പറയുന്നു. മുംബൈയിൽ ഭീകരസന്ധ്യ, 170 മരണം. മാർപ്പാപ്പ കാലം ചെയ്തു. അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യം. മഹാത്മാഗാന്ധിയുടെ മലബാർ സന്ദർശനം. ഫുട്ബോൾ ലോകകപ്പിൽ ഫ്രഞ്ച് മുത്തം. ഇന്ത്യക്ക് 2020 ധോണിയുടെ നേതൃത്വത്തിൽ. മിഠായി തെരുവിൽ 6 മരണം. പാകിസ്ഥാനിൽ ബേനസീർ ഭൂട്ടോ. പൂരം വെടിമരുന്നുശാല കത്തി, 4 മരണം, 5 പേരെ കാണാതായി. രാജമലയിൽ ഉരുൾപൊട്ടൽ. കോഴിക്കോട് വൻ വിമാന ദുരന്തം. ഇന്ത്യ വീടിനുള്ളിലേക്ക് ചുരുങ്ങിയ ദിവസം. Corona lockdown. പ്രിയപ്പെട്ട മറഡോണയ്ക്ക് വിട. പിണറായി വിജയന്റെ ഭരണം. മരടിലെ ഫ്ളാറ്റ് പൊളിക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോഡി, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ. ഇന്ത്യയുടെ ചന്ദ്രയാൻ 2 വിക്ഷേപണം വിജയമായിരിക്കുന്നു. മുഖ്യമന്ത്രിയാവാൻ അവസരം ലഭിക്കാതെ KR Gauri ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്ത്യക്ക് 75. ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ വിട പറഞ്ഞു. ഇന്ത്യയുടെ പ്രഥമ പൗരയായി ദ്രൗപദി മുർമു. പ്രിയപ്പെട്ട കോടിയേരി വിട പറഞ്ഞു. അർജന്റീനയുടെ കാത്തിരുന്ന ഫുട്ബോൾ ലോകകപ്പ്. പെലെ വിട പറഞ്ഞു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഉരുൾപൊട്ടി 126 മരണം. ചന്ദ്രയാൻ 3 ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. മരണം പറന്നിറങ്ങി. ലോക ഫുട്ബോളിൽ സ്പാനിഷ് വസന്തം. ശിഹാബ് തങ്ങൾ അന്തരിച്ചു. K Karunakaran വിട പറഞ്ഞു. ഇന്ത്യക്ക് ലോകകപ്പ് 2011 ധോണിയുടെ നേതൃത്വത്തിൽ. ഹമാസും ഇസ്രായേലും യുദ്ധം. മരണസംഖ്യ കൂടുന്നു. മോദിയുടെ മൂന്നാമത്തെ അംഗം വിജയം. ഇന്ത്യക്ക് 2020 വേൾഡ് കപ്പ് വിജയം.
സ്പെയിൻ യൂറോ കപ്പിൽ സ്പാനിഷിന്റെ വിജയം. ഗദ്ദാഫിയുടെ അന്ത്യം. UDF വിജയം പിടിക്കുന്നു. ബിൻലാദൻ കൊല്ലപ്പെടുന്നു. സായിബാബ ഈ ലോകത്തോട് വിട പറയുന്നു. അഭിനവ് ബിന്ദ്രക്ക് ഷൂട്ടിങ്ങിൽ സ്വർണം, ഒളിമ്പിക് സ്വർണം. ചന്ദ്രനിൽ മഹാഭാരതം. വൈറ്റ് ഹൗസിൽ കറുപ്പയക്. ബരാക് ഒബാമ US പ്രസിഡന്റായി. മുംബൈയിൽ ഭീകരാക്രമണം, 80 മരണം. ഐക്കോട് ഈ ലോകത്തോട് വിട പറഞ്ഞു. TP ചന്ദ്രശേഖരന്റെ മരണം, വെട്ടിക്കൊലപ്പെടുത്തി. അഭിനയ കുലപതി തിലകൻ അന്തരിച്ചു. പ്രണബ് മുഖർജി പ്രഥമ പൗരൻ. പ്രിയപ്പെട്ട മണ്ടേല ഇനി മഹാത്മാ, ഇനി ഓർമ്മ. മംഗളയാൻ ഭ്രമണപഥത്തിൽ. ലോകത്തിന് ഇന്ത്യയുടെ വിശുദ്ധ. റസൂൽ പൂട്ടിയും റഹ്മാനും ഓസ്കാർ. വേലുപ്പിള്ള പ്രഭാകരൻ കൊല്ലപ്പെടുന്നു. കമലാ സുരയ്യ ഓർമ്മയായി. മൈക്കിൾ ജാക്സൺ ഓർമ്മ. ലോഹിതദാസ് ഈ ലോകത്തോട് വിട പറയുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും നോബേൽ. MBR മരണപ്പെട്ടു. മോഡി ആദ്യമായി അധികാരത്തിൽ വരുന്നത്. അക്കിത്തത്തിലൂടെ കേരളത്തിന് ആറാമത്തെ ജ്ഞാനപീഠം. തേക്കടിയിൽ ബോട്ട് മുങ്ങി 34 മരണം. ഇന്നത്തെ പത്രവുമായി ഈ യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റിടത്തേക്ക് പോവേണ്ടതായിട്ടുണ്ട്. അവിടെയും പല പല കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നു. അപ്പോൾ പോയിട്ട് വരാം.